PK സുഹൈലിലേക്ക് ഒരിക്കൽ കൂടി. സുഹൈൽ, ഏതായാലും iran തിരിച്ചടിച്ചു തുടങ്ങിയ ഒരു പശ്ചാത്തലത്തിൽ അത് ഈ ഒരു യുദ്ധഭീതി, അതിന്റെ ഒരു പ്രത്യാഘാതം അത് എത്രത്തോളം ആകും എന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഒരു പ്രതിഫലനം അന്താരാഷ്ട്ര വിപണിയിലൊക്കെ പ്രകടമായി തുടങ്ങിയിട്ടുണ്ടോ?
ദിവ്യ, തീർച്ചയായും യുദ്ധം എന്ന് പറയുന്നത് ആ യുദ്ധം നടക്കുന്ന ഇടങ്ങളിൽ മാത്രമല്ല ബാധിക്കുക, ലോകത്താകെയുള്ള മനുഷ്യരെ അത് ബാധിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ പ്രതിഫലനം നമ്മൾ കാണുന്നു, അത് ഇന്ധന വിലയിലാണ്. ഓയിൽ പ്രൈസ് ആഗോള വിപണിയിൽ അത് 14% ഉയരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ബാരലിന് $72 എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത് സ്വാഭാവികമായും ഇന്ത്യൻ മാർക്കറ്റിനെയും ബാധിക്കും. എണ്ണവില കുതിച്ചുയരാനുള്ള ഒരു സാധ്യത നമ്മളിപ്പോൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റമാണ്. ഇപ്പോൾ സ്വർണ്ണവിലയിൽ കേരളത്തിലടക്കം 1300 രൂപയിലടക്കം അധികം ഒരു പവന് കൂടി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ യുദ്ധം അത് പശ്ചിമേഷ്യ ആകെ ബാധിക്കും എന്ന് വരുമ്പോൾ സ്വാഭാവികമായും അത് ഓയിൽ പ്രൈസിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. അമേരിക്കയുടെ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള എയർബേസുകളടക്കം തങ്ങൾ ആക്രമിക്കുമെന്നുള്ളൊരു ഭീഷണി നേരത്തെ തന്നെ iran മുഴക്കിയിരുന്നു. america ഇതിന് സപ്പോർട്ട് നൽകുകയാണെങ്കിൽ, ഈ യുദ്ധത്തിൽ പങ്കാളിയാവുകയാണെങ്കിൽ സ്വാഭാവികമായും അത് ഗൾഫ് രാഷ്ട്രങ്ങളെ വല്ലാത്ത രൂപത്തിൽ ബാധിക്കും. അങ്ങനെയാണ് എങ്കിൽ അത് ഓയിൽ പ്രൈസിനെ മാത്രമായിരിക്കില്ല ബാധിക്കുക, ഈ കേരളത്തെ പ്രത്യേകിച്ചും സാമ്പത്തിക മേഖലയെ അത് ബാധിക്കും. മുമ്പുണ്ടായിരുന്ന ഗൾഫ് യുദ്ധങ്ങളെപ്പോലെ ഇതൊരു വലിയ രൂപത്തിലേക്ക് മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആശങ്ക ശക്തിപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സ്വർണ്ണ വിപണി ഈ യുദ്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും സ്റ്റോക്ക് മാർക്കറ്റും അതേപോലെ തന്നെ ചാഞ്ചാടുന്ന മാർക്കറ്റുകളെയും അത് ബാധിക്കും. അപ്പോൾ സുരക്ഷിതമായ ഒരു നിക്ഷേപം എന്ന രൂപത്തിൽ ആളുകളെല്ലാം സ്വർണത്തിലേക്ക് മാറും. അതുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ ഉയരാനുള്ള ഒരു കാരണം. അപ്പോൾ ഇതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഈ രൂപത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാവുകയാണ് എങ്കിൽ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് സ്വാഭാവികമായും നമ്മുടെ എല്ലാം സാമ്പത്തിക മേഖലയെ തകിടം മറിക്കുന്ന തരത്തിലേക്ക് അത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സംഘർഷം പശ്ചിമേഷ്യ ഒന്നാകെ വലിയൊരു യുദ്ധഭീതിയിലേക്ക് തന്നെയാണ് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത്. ഇറാനിൽ വ്യാപകമായ ആക്രമണം ഇസ്രായേൽ നടത്തുകയും അതിന് ശക്തമായ മറുപടി നൽകാൻ ഇറാനും ഒരുങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിൽ വിവിധയിടങ്ങളിലായി ഡ്രോൺ ആക്രമണം iran നടത്തിയിരിക്കുന്ന ഒരു പരസ്യമായ യുദ്ധത്തിലേക്ക് ഇറാൻ ഇസ്രായേൽ നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിന്റെ പ്രതിഫലനം ഇപ്പോൾ ആഗോള വിപണിയിലും കാണാൻ കഴിയുകയാണ്. എണ്ണ ഇന്ധന വിലയിൽ വലിയ വർധനവാണ് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇനി എന്താകും പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിലാണ് ആശങ്ക നിലനിൽക്കുന്നത്. വിവരങ്ങളാണ് BK Suhail നൽകിയത്.